ഗസയ്ക്കായുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ ഹമാസിന്റെ നിരായുധീകരണം എന്ന നിർദ്ദേശം അംഗീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ് എന്നുള്ളതാണ് ഈ സമാധാന ചർച്ചയിലെ ഏറ്റവും ഒടുക്കം നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. തങ്ങൾ നിരായുധീകരിക്കപ്പെടാൻ സന്നദ്ധരല്ല എന്നും ഇപ്പോൾ നിലവിൽ ബന്ദികളെ വിട്ടു നൽകാം, പക്ഷേ അതിനൊക്കെ ഉപാധികളും വെച്ചിരിക്കുകയാണ് ഹമാസ്. അതായത് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയ്ക്ക് ഒരു തരത്തിലും ഗസയിൽ സമാധാനം ഉണ്ടാകാൻ താല്പര്യമേ ഇല്ല, അല്ലെങ്കിൽ gaza സമാധാനത്തിലൂടെ പോവണ്ട എന്നുള്ള ഉറച്ച നിലപാടും, അല്ലെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും ഫലസ്തീനെയും ഗസയിലേക്ക് നോക്കി ലോകത്തുള്ള ആളുകളെ മുഴുവനും പറ്റിച്ചുകൊണ്ട് ഹമാസ് ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും മുന്നോട്ട് വരാതെ, അല്ലെങ്കിൽ സമാധാന ഉടമ്പടിയിൽ ഒരു നിർദ്ദേശങ്ങളും അംഗീകരിക്കാതെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. രണ്ടാം ദിവസവും ചർച്ചയിൽ പുരോഗമനം ഉണ്ടാക്കാത്ത സാഹചര്യത്തിൽ israel ഹമാസ് ചർച്ചകളിൽ പങ്കെടുക്കാൻ യു എസിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നറും egypt ഇലെത്തിയിരുന്നു. യു എസിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫിനൊപ്പമാണ് കുഷ്നർ ചർച്ചയ്ക്ക് എത്തുന്നത്. ഈ ചർച്ചയ്ക്ക് എത്തുന്ന സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസമായി ചർച്ച ആരംഭിച്ചിട്ട് പക്ഷേ ഇതുവരെയും കാര്യമായ എന്തെങ്കിലും പുരോഗതി ചർച്ചയിൽ ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും കുറച്ചുകൂടി ഗഹനമായ ചർച്ചകൾ നടത്താനാണ് ജാവേദ് കുഷ്നർ അടക്കമുള്ള ആളുകൾ എത്തുന്നത് എന്നൊരു സൂചന കൂടിയുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം തന്നെ ആദ്യം മുതലുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് israel. തങ്ങളുടെ യുദ്ധലക്ഷ്യങ്ങൾ നേടുന്നതിനായി israel തുടർന്നും പ്രവർത്തിക്കുമെന്നാണ് Netanyahu എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും തിരികെ കൊണ്ടുവരിക, ഹമാസ് ഭരണം ഇല്ലാതെയാക്കുക, gaza ഇനി israel ഇന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് Netanyahu ആവർത്തിക്കുന്നത്. അതായത് gaza എന്ന് പറയുന്ന പ്രദേശം israel ഇന് ആവശ്യമേ ഇല്ല. ആ പ്രദേശത്ത് നിന്നും israel എന്ന് പറയുന്ന ചെറിയൊരു രാഷ്ട്രത്തിലേക്ക് അതിഭീകരമായ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള ഭാവിയിലെ സാധ്യതകൾ പോലും തങ്ങൾക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും നിരായുധീകരിക്കുക, പുതിയൊരു ഭരണ സംവിധാനം ഗസയിൽ കൊണ്ടുവരിക, അതിനു മുൻപ് അവിടെയുള്ള തുരങ്കങ്ങളിൽ ഒക്കെ താമസിപ്പിച്ചിരിക്കുന്ന സാധാരണക്കാരായ ബന്ദികളാക്കപ്പെട്ട ആളുകളെ israel ഇലെ പൗരന്മാരെ തിരികെ കൊണ്ടുവരിക, ഇതൊക്കെ israel പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ israel ഇനല്ല ഗസയ്ക്ക് സമാധാനം വേണ്ടെന്ന രീതിയിലാണ് ചർച്ചയിലുടനീളം ഹമാസ് നിലകൊള്ളുന്നത്. ഗസയിൽ നിന്നുള്ള israel ഇന്റെ പിൻവാങ്ങലും ഭൂപടത്തെക്കുറിച്ചുള്ള തർക്കങ്ങളും israel വീണ്ടും പോരാട്ടം ആരംഭിക്കില്ലെന്ന് ഉറപ്പാക്കാൻ ഹമാസ് ആവശ്യപ്പെടുന്ന ഉറപ്പുകളെക്കുറിച്ചുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ കാരണവും ചൊവ്വാഴ്ചത്തെ ചർച്ച എവിടെയും എത്തിയില്ല. എന്നാൽ ഇരുപക്ഷവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കാൻ മധ്യസ്ഥർ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മോചിപ്പിക്കേണ്ട ബന്ദികളുടെ പട്ടികയും തടവുകാരുടെയൊക്കെ ലിസ്റ്റും ഒക്കെ കൈമാറിയതായി മുതിർന്ന ഹമാസിന്റെ ഉദ്യോഗസ്ഥരായ താഹേർ നുനാവ് പറഞ്ഞിരുന്നുവെങ്കിലും ശേഷിക്കുന്ന നാൽപ്പത്തെട്ട് ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുമെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് ഉൾപ്പെടെയുള്ള ആളുകളൊന്നും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്നാലും കുറച്ചധികം പ്രശ്നങ്ങളുണ്ട് ചർച്ചയിലുടനീളം ഉരുത്തിരിഞ്ഞ് വന്നതിൽ. അതായത് ഒരു അമ്പിനും വില്ലിനും അടുക്കാത്ത ഹമാസിനെയാണ് കാണാൻ സാധിക്കുക. പ്രാരംഭഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ israel തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കില്ലെന്ന് യു എസിൽ നിന്നും മറ്റ് മധ്യസ്ഥരിൽ നിന്നും ഉറപ്പ് നൽകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇതാണ് ഒരു പ്രധാന തർക്ക വിഷയം.